ഹായ് ഓൾ. അപ്പം ഞാനിന്നിവിടെ ഒരു പയറും കടലയും വെച്ചെങ്ങാണ്ട് ഒരുമിച്ച് വെച്ച ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ വരുന്നത്. അപ്പം ഞാൻ ആദ്യം ഇവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കടലയും പയറും കൂടി ഒരുമിച്ച് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. എന്നിട്ട് നമുക്കൊരു സവാള, ഒരു തക്കാളി, പിന്നെ ഒരു പച്ചമുളക്, ഞാൻ എരിവ് കുറവാട്ടോ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെ ചേർത്തിട്ട്, പിന്നെ ഞാനിവിടെ പെരുംജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു അര ടീസ്പൂൺ കേട്ടോ. പിന്നെ ഗരം മസാല ഒരു ചെറിയ ടീസ്പൂണിനൊരു അര ടീസ്പൂൺ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പിൽ വെക്കാം. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് മൂടി വെച്ചിട്ട് അടച്ച് വെക്കാം. ഞാനിതിൽ ഫിസിലിട്ടിട്ടില്ല കേട്ടോ, കാരണം ഞാനിതിൻ്റെ മേളിൽ പുട്ടും കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താഴെ കടലയും കടലയും പയറും കറി റെഡി ആയിക്കോളും, അതുപോലെ മുകളിൽ നമ്മുടെ പുട്ടും റെഡി ആയിക്കോളും. അങ്ങനെ കേട്ടോ, ഇതാ ഇതേപോലെ. അപ്പോൾ നമ്മുടെ കടലയും പയറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വറവിട്ട് കൊടുക്കാം. മൂന്ന് ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ ഒന്ന് ഗോൾഡൻ കളറാവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് മൂക്കുമ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുട്ടിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. Okay, bye.